നീണ്ട നാളത്തെ ഇടവേള അവസാനിപ്പിച്ചായിരുന്നു മഞ്ജു വാര്യർ അഭിനയ രംഗത്തേക്ക് വന്നത്. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത how old are യുവിലെ വരവിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. രണ്ടാം വരവിലെ സിനിമാ ജീവിതം വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളും കഥകളുമൊക്കെ ആസ്വദിക്കുമ്പോൾ സ്വകാര്യ ജീവിതവും അത്യന്തം ആഘോഷിക്കുകയാണ് മഞ്ജു. മഞ്ജുവിന് സിനിമയ്ക്ക് അകത്തും പുറത്തും നിരവധി സുഹൃത്തുക്കളാണുള്ളത്. അതിൽ പ്രധാനികളാണ് കുഞ്ചാക്കോ ബോബനും കുടുംബവും രമേശ് പിഷാരടിയും കുടുംബവും ഒക്കെ. ഇവർ ഒന്നിച്ചാണ് യൂറോപ്പ് കൺട്രീസ് അടക്കമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യക്കകത്തും പുറത്തും യാത്രകൾ ചെയ്യുന്നത്. വിശേഷ അവസരങ്ങളും വെക്കേഷനുകളുമൊക്കെ ഇവർ ഒരുമിച്ചാണോ എന്നുള്ളതൊന്നും നോക്കില്ല. സമയം കിട്ടിയാലൊക്കെയും ഈ ടീം യാത്ര പോകും. വളരെ മനോഹരമായ രീതിയിൽ ആ യാത്രയെ ഒപ്പിയെടുക്കുകയും വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുകയും ചെയ്യും. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി ഇപ്പോൾ യൂറോപ്പിലാണ് മൂവർ സംഘം. ന്യൂ ഇയർ ദിവസം തന്നെ സരസമായ ഒരു ക്യാപ്ഷനിലൂടെ ആ വിശേഷം പങ്കിടുകയും ചെയ്തു. ഇപ്പോഴിതാ ഞാൻ എന്നോട് തന്നെ മന്ത്രിച്ചു, ഓരോ നിമിഷവും ആസ്വദിക്കാൻ എന്ന ക്യാപ്ഷനിൽ മനോഹരമായ ഒരു വീഡിയോയാണ് മഞ്ജു പങ്കിട്ടത്. വീഡിയോ പങ്കിട്ട സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വൈറലാവുകയും ചെയ്തു. പതിവ് പോലെ മഞ്ജുവും കൂട്ടാളികളും ഒപ്പം ബിനീഷ് ചന്ദ്രനുമുണ്ട്. ബിനീഷാണ് വീഡിയോ പകർത്തിയത്. മഞ്ജുവിന്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഒരു സഹോദര ബന്ധം മഞ്ജുവിന് സംരംഭകനായ ബിനീഷിന് ഇടയിലുണ്ട്. നല്ല ബന്ധങ്ങൾ കൂടെ ഉണ്ടാവുമ്പോഴാണല്ലോ ഉയർച്ചകൾ കീഴടക്കാൻ സാധിക്കുന്നത്. മഞ്ജുവിനെ ഏറ്റവും ഭംഗിയായി പ്രസന്റ് ചെയ്യുന്ന കാര്യത്തിൽ ബിനീഷ് ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മഞ്ജുവിന്റെ തന്നെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ നിന്ന് എല്ലാം വ്യക്തമാണ്. അതേസമയം പിഷുവിനോട് ചിലർ ചോദ്യങ്ങളുമായി എത്തി. നിങ്ങളെന്താ കുമ്പിഴിയാണോ? ഇടയ്ക്ക് ദിലീപിന്റെ കൂടെയും കാണും, പിന്നെ ഇടയ്ക്ക് മഞ്ജു ചേച്ചിയുടെ കൂടെയും കാണും. നിങ്ങൾ സത്യത്തിൽ ആരുടെ സുഹൃത്താണ് എന്നുള്ള ചോദ്യങ്ങളും കമന്റ്സുകളിൽ നിറയുന്നുണ്ട്.